വിവിധ മതസ്ഥരായ വിശ്വാസികൾ സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും സാഹോദര്യത്തോടെയും കഴിയുന്ന തളിപ്പറമ്പ് പോലെയുള്ള സ്ഥലങ്ങളിൽ ഇപ്രകാരം സാമൂഹിക സ്പർദ്ധ ഉളവാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന സാമൂഹ്യ വിരുദ്ധരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാനും മാതൃകാപരമായി ശിക്ഷിക്കുവാനും ഇവിടുത്തെ നിയമവ്യവസ്ഥിതിക്ക് കഴിവുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. നാടിന് നന്മ മാത്രം ചെയ്യാൻ ആഗ്രഹിക്കുന്ന സന്യാസിനിമാര് ഈ നാട്ടിൽ ചെയ്യുന്ന നന്മകളെ തമസ്കരിക്കാനും അവരുടെ സ്വൈര ജീവിതത്തെ തന്നെ അപകടപ്പെടുത്തുന്ന രീതിയിൽ അക്രമങ്ങൾ അഴിച്ചുവിടാനും ചിലരെ രംഗത്തിറങ്ങിയിരിക്കുന്നു എന്ന് കാണുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. ഈ പ്രതിസന്ധികൾക്ക് കാരണക്കാരായ വ്യക്തികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാനും മാതൃകാപരമായി ശിക്ഷിക്കാനും ഉത്തരവാദപ്പെട്ടവര് ഏറ്റവും വേഗത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും പോലീസ് അധികാരികളോടും ആവശ്യപ്പെടുകയാണ്.